നേരെ ഗൂഗിളിലേക്ക് പോവുക. അവിടെ P W D rest house Kerala എന്ന് ടൈപ്പ് ചെയ്യുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ഈ ഒരു പേജ് ആയിരിക്കും. ഇവിടെ P W D rest house booking Kerala, check availability, P W D rest house booking Kerala എന്നൊക്കെ പറഞ്ഞ മൂന്നാല് ഓപ്ഷൻ കാണാം. അതിൽ ആദ്യത്തെ ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീൻ ആയിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇവിടെ terms and condition for Kerala P W D rest house booking എന്ന് ടൈറ്റിൽ കാണാം. ഈ വന്നേക്കുന്ന പേജ് ഓൺലൈനായിട്ട് നമുക്ക് P W D rest house book ചെയ്യാനുള്ള പേജാണ്. ഇവിടെ എഗ്രി കൊടുത്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റൂം ബുക്ക് ചെയ്യുന്നതിനുള്ള പ്രൊസീജിയറിലേക്ക് കടക്കാം. പക്ഷെ തൽക്കാലം നമ്മൾ ബുക്ക് ചെയ്യുന്നതല്ലാത്തത് കൊണ്ട് ഞാനിത് ക്ലോസ് ചെയ്യാണ്. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ കാണുന്നത് പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിന്റെ ഒഫീഷ്യൽ പേജിന്റെ ഹോം പേജാണ്. ഈ പേജിലും ഏതാണ് ഡെസ്റ്റിനേഷൻ, സ്റ്റേ ചെയ്യാൻ പോകുന്ന റെസ്റ്റ് ഹൗസ് ഏതാണ്, ഏത് റൂം ടൈപ്പാണ് ആവശ്യം, ചെക്ക് ഇൻ ചെക്ക് ഔട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബുക്കിംഗ് പ്രോസസ്സിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ എന്തായാലും ബുക്കിംഗ് പ്രോസസ്സിനെ കുറിച്ചുള്ള വീഡിയോ അല്ല ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസുകളുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നമ്മൾ ഈ ഹോം ബട്ടന്റെ വലതുഭാഗത്തുള്ള റെസ്റ്റ് ഹൗസ് എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പേജിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും എവിടെയൊക്കെ റെസ്റ്റ് ഹൗസ് ഉണ്ട് എന്ന ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ടെന്ന് അറിയാമല്ലോ. ഈ പതിനാല് ജില്ലകളിലും P W D rest house എന്ന സൗകര്യം കേരള ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്. ഇനി ഓരോ ജില്ലകളിലും എത്ര പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകൾ ഉണ്ടെന്നും എവിടെയൊക്കെയാണ് ഉള്ളതെന്നും നമുക്ക് പരിശോധിക്കാം. മലപ്പുറം മലപ്പുറം ജില്ലയിൽ പതിനെട്ട് റെസ്റ്റ് ഹൗസുകളാണ് ഉള്ളത്. Angadipuram, Arikkode, Edavanna, Kalikavu, Kondotty, Kottakkal, Kuttipuram, Malappuram, Manjeri, Nilambur, Pandikkadavu, Parappanangadi, Ponnani, Tanur, Tirur, Thirurangadi, Valayamkulam, Wandoor. Angadipuram P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്നും ഇരുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് മുപ്പത്തി ആറ് മിനിറ്റോളം സമയം കൊണ്ട് നമുക്ക് ആ റെസ്റ്റ് ഹൗസിലേക്ക് മലപ്പുറത്ത് നിന്ന് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് വൺ പോയിന്റ് ഫോർ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. റെസ്റ്റ് ഹൗസിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള bus stand Perinthalmanna municipal bus സ്റ്റേഷനാണ്. ടു പോയിന്റ് വൺ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. റെസ്റ്റ് ഹൗസിൽ നിന്ന് ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരാം. റൂമിന്റെ കാര്യം പരിശോധിച്ചാൽ double room A C, double room non A C എന്നീ റൂമുകളാണ് ഇവിടെ ഓൺലൈൻ ബുക്ക് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റി അൻപത് രൂപ പേ ചെയ്താൽ മതിയാകും. Areekode P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്ന് ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറത്ത് നിന്ന് ഒരു നാൽപ്പത്തിനാല് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാം. അരീക്കോട് റെസ്റ്റ് ഹൗസിന്റെ സമീപത്ത് ഒരുപാട് ട്രെയിൻ സ്റ്റേഷനുകൾ ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് ഫറൂഖ് സ്റ്റേഷനാണ്. ഏതാണ്ട് മുപ്പത്തി മൂന്ന് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇതുള്ളതെങ്കിലും അമ്പത്തിയെട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ സമീപത്തുള്ള മറ്റൊരു പ്രധാന സ്റ്റേഷൻ നമ്മുടെ കോഴിക്കോട് സ്റ്റേഷനാണ്. സമീപത്ത് എന്ന് പറയുമെങ്കിലും മുപ്പത്തിനാല് പോയിന്റ് എട്ട് കിലോമീറ്ററോളം ഡിസ്റ്റൻസിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂർ ആറ് മിനിറ്റോളം സമയമെടുത്താലേ ഈ റെസ്റ്റ് ഹൗസിൽ നിന്ന് കോഴിക്കോട് സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ റെസ്റ്റ് ഹൗസിന്റെ വളരെ അടുത്ത് തന്നെ അരീക്കോട് ബസ് സ്റ്റാൻഡ് ഉണ്ട്. നാനൂറ്റി അൻപത് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്കവിടെ റെസ്റ്റ് ഹൗസിൽ നിന്ന് എത്തിച്ചേരാം. അരീക്കോട് റെസ്റ്റ് ഹൗസിൽ നോൺ എ സി ഡബിൾ റൂമും എ സി ഡബിൾ റൂമുമാണ് ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആയിട്ടുള്ള റൂം ടൈപ്പുകൾ. എ സി ഡബിൾ റൂമിന് എഴുന്നൂറ്റി അമ്പത് രൂപയും നോൺ എ സി ഡബിൾ റൂമിന് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റൻപത് രൂപ പേ ചെയ്താൽ മതിയാകും. Edavanna P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ, ഏകദേശം നാൽപ്പത്തിനാല് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാവുന്ന ദൂരത്തിലാണ് ഈ റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. എടവണ്ണ റെസ്റ്റ് ഹൗസിന്റെ സമീപത്താണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഒരു പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ അവിടേക്കുള്ളൂ. എന്നാൽ ഈ റെസ്റ്റ് ഹൗസിന്റെ സമീപത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനിലൊന്ന് ഫറൂഖ് സ്റ്റേഷനാണ്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഈ സ്റ്റേഷനിലേക്ക് ഒരു മണിക്കൂർ പതിമൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിച്ചേരാവുന്നതേയുള്ളൂ. ഈ റെസ്റ്റ് ഹൗസിൽ നിന്ന് നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് കോഴിക്കോട് മെയിൻ സ്റ്റേഷൻ ഉള്ളത്. ഒരു മണിക്കൂർ ഇരുപത്തിമൂന്ന് മിനിറ്റോളം സമയമെടുത്താൽ മാത്രമേ ഈ റെസ്റ്റ് ഹൗസിൽ നിന്ന് കോഴിക്കോട് സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ യാത്രയ്ക്ക് റെയിൽവേ സൗകര്യം ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻ ഏതാണെന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം യാത്ര പ്ലാൻ ചെയ്യുക. എടവണ്ണ റെസ്റ്റ് ഹൗസിന്റെ തൊട്ടടുത്ത് തന്നെ എഴുപത്തിയൊന്ന് മീറ്റർ ഡിസ്റ്റൻസിൽ എടവണ്ണ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ജസ്റ്റ് ഒരു മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാവുന്ന ദൂരത്തിലാണ് ഈ ബസ് സ്റ്റാൻഡ് ഉള്ളത്. അതുകൊണ്ട് ബസ് സൗകര്യത്തിന്റെ കാര്യത്തിൽ യാതൊരു കൺഫ്യൂഷനും വേണ്ട. എടവണ്ണ റെസ്റ്റ് ഹൗസിലും double room A C, double room non A C എന്നീ റൂമുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ് വരുന്നത്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റൻപത് രൂപ ചാർജ് ചെയ്താൽ മതിയാകും. Kalikavu P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. അഡ്രസ്സിന് താഴെയുള്ള ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് എന്ന് പേരോട് കൂടിയ ലൊക്കേഷനാണ് മാപ്പിൽ ഓപ്പൺ ആവുന്നത്. ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് അഥവാ I B എന്ന് കണ്ട് നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട. വന്നിരിക്കുന്ന ലൊക്കേഷന്റെ അഡ്രസ്സും അതുപോലെ അതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഇമേജസും പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാളിക്കാവുള്ള പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിന്റെ ലൊക്കേഷൻ തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് ഓപ്പണായി വന്നിരിക്കുന്നത് എന്ന്. മലപ്പുറത്ത് നിന്ന് നാൽപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് മലപ്പുറത്ത് നിന്ന് നമുക്ക് ഇവിടേക്ക് എത്തിച്ചേരാവുന്നതേയുള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഒമ്പത് പോയിന്റ് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനും പത്ത് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തൂവൂർ റെയിൽവേ സ്റ്റേഷനുമുണ്ട്. പതിനെട്ട് പത്തൊൻപത് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് എത്തിച്ചേരാവുന്നതേയുള്ളൂ. ഈ റെസ്റ്റ് ഹൗസിന്റെ അടുത്തുള്ള പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്ന് ഫറൂഖ് സ്റ്റേഷനാണ്. അറുപത്തിയേഴ് പോയിന്റ് നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഒരു മണിക്കൂർ അൻപത്തി അഞ്ച് മിനിറ്റോളം സമയം കൊണ്ട് മാത്രമേ ഈ ഒരു സ്റ്റേഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഈ റെസ്റ്റ് ഹൗസിൽ നിന്നും എഴുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ കോഴിക്കോട് മെയിൻ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. രണ്ട് മണിക്കൂറോളം സമയമെടുത്താൽ മാത്രമേ ഈ റെസ്റ്റ് ഹൗസിൽ നിന്നും ഈ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. എന്നാൽ റെസ്റ്റ് ഹൗസിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ Kalikavu bus stand സൗകര്യം അവൈലബിൾ ആണ്. രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്കവിടെ എത്തിച്ചേരാവുന്നേ ഉള്ളൂ. ബസ് യാത്ര ചെയ്യുന്നവർക്ക് ഏറ്റവും സൗകര്യപ്രദമായിരിക്കും ഇത്. റൂംസിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ കാളിക്കാവ് റെസ്റ്റ് ഹൗസിൽ double room non A C മാത്രമേ ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആയിട്ടുള്ളൂ. Double room non A C റൂമിന് നാനൂറ് രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ ബെഡിന് നൂറ്റൻപത് രൂപ എക്സ്ട്രാ പേ ചെയ്താൽ മതിയാകും. Kondotty P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്നും ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് വരുന്നത്. ഏകദേശം മുപ്പത്തിയെട്ട് മിനിറ്റ് കൊണ്ട് മലപ്പുറത്ത് നിന്ന് നമുക്ക് ഈ ഒരു റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ സമീപത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ ഫറൂഖ് റെയിൽവേ സ്റ്റേഷനാണ്. പതിനഞ്ച് പോയിന്റ് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തിയെട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ സമീപത്ത് തന്നെ ഒരു രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ് ഉണ്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാവുന്ന ദൂരത്തിലാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ കൊണ്ടോട്ടി റെസ്റ്റ് ഹൗസ് താമസിക്കാൻ ചൂസ് ചെയ്യുന്നവർക്ക് യാത്രാ സൗകര്യത്തിന്റെ കാര്യത്തിൽ യാതൊരു പേടിയും ആവശ്യമില്ല. റൂമിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ double room A C, double room non A C എന്നീ റൂമുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ് വരുന്നത്. എക്സ്ട്രാ ബെഡ് ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ നൂറ്റൻപത് രൂപ പേ ചെയ്താൽ മതിയാകും. Kottakkal P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്ന് പതിമൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് മലപ്പുറത്ത് നിന്ന് നമുക്കിവിടെ എത്തിച്ചേരാൻ കഴിയും. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള railway station Kuttipuram railway സ്റ്റേഷനാണ്. ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്ന് നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Kottakkal bus സ്റ്റാൻഡാണ്. രണ്ട് പോയിന്റ് നാല് കിലോമീറ്റർ അകലെയുള്ള ഈ ബസ് സ്റ്റാൻഡിലേക്ക് അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിച്ചേരാവുന്നതേയുള്ളൂ. കോട്ടക്കൽ റെസ്റ്റ് ഹൗസിലും double room A C, double room non A C എന്നീ റൂമുകളാണ് ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അൻപത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ് വരുന്നത്. നൂറ്റൻപത് രൂപ എക്സ്ട്രാ പേ ചെയ്താൽ എക്സ്ട്രാ ബെഡ് നമുക്ക് ആവശ്യപ്പെടാവുന്നതാണ്. Kuttipuram P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്ന് മുപ്പത്തിരണ്ട് പോയിന്റ് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് വരുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് മലപ്പുറത്ത് നിന്ന് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ തൊട്ടടുത്ത് തന്നെ രണ്ട് പോയിന്റ് എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമ്മുടെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഏതാണ്ട് ഒരു ഏഴെട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്ന് ഈ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Kuttipuram bus സ്റ്റാൻഡാണ്. രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ബസ് സ്റ്റാൻഡിലേക്കുള്ളൂ. അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്കും എത്തിച്ചേരാം. റൂമുകളുടെ കാര്യം പരിശോധിച്ചാൽ double room A C, double room non A C എന്നീ റൂമുകളാണ് ഈ ഒരു റെസ്റ്റ് ഹൗസിലും ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അൻപത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റൻപത് രൂപയാണ് ഇവിടെയും charge. Malappuram P W D rest house.
റെസ്റ്റ് ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്തിന്റെ പ്രധാന ഭാഗത്ത് നിന്ന് നാല് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് വരുന്നത്. മിനിമം ഒൻപതോ പത്തോ മിനിറ്റ് കൊണ്ട് നമുക്ക് മലപ്പുറത്ത് നിന്ന് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ Angadipuram റെയിൽവേ സ്റ്റേഷനാണ്. പതിനാറ് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളൂ. ഇരുപത്തിയെട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടേക്ക് എത്താം. എന്നാൽ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ തിരൂർ റെയിൽവേ സ്റ്റേഷനാണ്. മുപ്പത് കിലോമീറ്ററും ദൂരം ഇവിടേക്കുണ്ട്. എന്നാൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കും. റെസ്റ്റ് ഹൗസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് മലപ്പുറം ബസ് സ്റ്റാൻഡ്. നാല് പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ അവിടേക്കുള്ളൂ. കുറഞ്ഞത് ഒരു ഒൻപത് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടേക്ക് എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. മലപ്പുറം റെസ്റ്റ് ഹൗസിൽ double room A C, double room non A C എന്നീ റൂമുകൾ തന്നെയാണ് ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റി അൻപത് രൂപയാണ് charge. Manjeri P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്ന് പതിനഞ്ചോളം കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് മലപ്പുറത്ത് നിന്ന് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാം. മഞ്ചേരി റെസ്റ്റ് ഹൗസിന്റെ സമീപത്ത് ഒട്ടനവധി റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ടെങ്കിലും റെസ്റ്റ് ഹൗസിൽ നിന്നും എത്തിച്ചേരാവുന്ന പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്ന് തിരൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് കിലോമീറ്റർ അകലെയുള്ള തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു മണിക്കൂർ മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിച്ചേരാവുന്നതേയുള്ളൂ. പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലേക്കും മഞ്ചേരി റെസ്റ്റ് ഹൗസിൽ നിന്ന് ഏതാണ്ട് ഇതേ ദൂരം തന്നെയാണ് കാണിക്കുന്നത്. ഒരു മണിക്കൂറോളം സമയം കൊണ്ട് നമുക്കവിടെ എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ സമീപത്തുള്ള bus stand Manjeri new bus സ്റ്റാൻഡാണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ ബസ് സ്റ്റാൻഡ് വരുന്നത്. ഒരു ഒൻപത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാം. റൂമിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവിടെ suite room A C, double room A C, double room non A C എന്നീ റൂമുകൾ ഓൺലൈൻ ബുക്കിംഗിൽ അവൈലബിൾ ആണ്. സ്യൂട്ട് റൂം എ സിക്ക് രണ്ടായിരം രൂപയും ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ചാർജ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റി അൻപത് രൂപയാണ് charge. Nilambur P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. അഡ്രസ്സിന്റെ താഴെയുള്ള ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാപ്പിൽ ഓപ്പൺ ആയി വരുന്നത് P W D rest house നിലമ്പൂരിന്റെ grid reference നെയിമോട് കൂടിയ ലൊക്കേഷനാണ്. അഡ്രസ്സിൽ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാണ്ട് നിലമ്പൂർ എന്ന് കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് P W D rest house Nilambur എന്ന് സെപ്പറേറ്റ് സെർച്ച് ചെയ്യാം. അപ്പോഴും ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് നമ്മുടെ മുന്നിലേക്ക് വരും. അതിൽ ഓരോന്നായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് Nilambur P W D rest ഹൗസിന്റെ ലൊക്കേഷൻ കിട്ടും. അങ്ങനെ കിട്ടിയ ലൊക്കേഷനിലെ അഡ്രസ്സും ആഡഡ് ഇമേജസും പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ മാറി കിട്ടുന്നതായിരിക്കും. മലപ്പുറത്ത് നിന്ന് മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് വരുന്നത്. ഒരു മണിക്കൂർ പതിനൊന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ റെസ്റ്റ് ഹൗസിലേക്ക് മലപ്പുറത്ത് നിന്ന് എത്താവുന്നതേ ഉള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള railway station Nilambur railway സ്റ്റേഷനാണ്. മൂന്ന് പോയിന്റ് ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒൻപത് മിനിറ്റ് കൊണ്ട് നമുക്കിവിടെ എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. എന്നാൽ റെസ്റ്റ് ഹൗസിന്റെ അടുത്തുള്ള പ്രധാനപ്പെട്ട railway station Feroke railway സ്റ്റേഷനാണ്. അമ്പത്തിയേഴ് കിലോമീറ്ററോളം ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഒരു മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റോളം സമയമെടുത്താൽ മാത്രമേ റെസ്റ്റ് ഹൗസിൽ നിന്നും ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ബസ് സ്റ്റാൻഡിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ റെസ്റ്റ് ഹൗസിന്റെ തൊട്ടടുത്ത് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ നിലമ്പൂർ ന്യൂ ബസ് സ്റ്റാൻഡ് ഉണ്ട്. രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാം. നിലമ്പൂർ റെസ്റ്റ് ഹൗസിൽ ഡബിൾ റൂം എ സിയും ഡബിൾ റൂം നോൺ എ സിയും ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആണ്. ഡബിൾ റൂം എ സിക്ക് ആയിരം രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് അറുന്നൂറ് രൂപയുമാണ് ഇവിടെ ചാർജ് വരുന്നത്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റൻപത് രൂപയാണ് charge. Pandikkad P W D rest house. Rest ഹൗസിന്റെ address, email I D, mobile number എന്നിവ സ്ക്രീനിൽ കാണാം. റെസ്റ്റ് ഹൗസിലേക്ക് എത്താനുള്ള ലൊക്കേഷൻ ലിങ്കോ റെസ്റ്റ് ഹൗസിനെ കുറിച്ചുള്ള മറ്റ് വിവരങ്ങളോ ഒന്നും തന്നെ ഒഫീഷ്യൽ സൈറ്റിൽ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ റൂം ബുക്ക് ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും റെസ്റ്റ് ഹൗസിനെ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം റൂം ബുക്ക് ചെയ്യുക. Double room non A C room മാത്രമാണ് പാണ്ടിക്കാട് റെസ്റ്റ് ഹൗസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അവിടെ നാനൂറ് രൂപയാണ് ആ റൂമിന് അവർ ചാർജ് ചെയ്യുന്നത്. എക്സ്ട്രാ ബെഡിന് നൂറ്റൻപത് രൂപയാണ് ചാർജ് വരുന്നത്. Parappanangadi P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്ന് ഇരുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് വരുന്നത്. ഏകദേശം അൻപത്തിയെട്ട് മിനിറ്റോളം സമയം കൊണ്ട് മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷൻ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനാണ്. രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ സമീപത്തുള്ള ബസ് സ്റ്റാൻഡ് പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡാണ്. നാനൂറ്റി അൻപത് മീറ്റർ ഡിസ്റ്റൻസിലുള്ള ഈ ബസ് സ്റ്റാൻഡിലേക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിൽ suite room A C, double room A C, double room non A C എന്നീ റൂമുകൾ അവൈലബിൾ ആണ്. സ്യൂട്ട് റൂം എ സിക്ക് രണ്ടായിരം രൂപയും ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അൻപത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റി അൻപത് രൂപയാണ് charge. Ponnani P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്ന് നാൽപ്പത്തിനാല് പോയിന്റ് ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് ഉള്ളത്. ഒരു മണിക്കൂർ പതിനേഴ് മിനിറ്റ് കൊണ്ട് മലപ്പുറത്ത് നിന്ന് നമുക്ക് ഇവിടേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് പതിനാല് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഏതാണ്ട് ഒരു ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താം. റെസ്റ്റ് ഹൗസിന്റെ സമീപത്തുള്ള bus stand Ponnani municipal bus സ്റ്റാൻഡാണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ബസ് സ്റ്റാൻഡ് വരുന്നത്. ഏകദേശം ഒരു ആറ് മിനിറ്റ് കൊണ്ട് ബസ് സ്റ്റാൻഡിലേക്ക് എത്താവുന്നതേ ഉള്ളൂ. ഈ റെസ്റ്റ് ഹൗസിൽ double room A C, double room non A C എന്നീ റൂമുകളാണ് ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ് വരുന്നത്. എക്സ്ട്രാ ബെഡ് ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ നൂറ്റി അൻപത് രൂപ പേ ചെയ്താൽ മതിയാകും. Tanur P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്ന് മുപ്പത് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് വരുന്നത്. ഏകദേശം അമ്പത്തി ആറ് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ റെസ്റ്റ് ഹൗസിലേക്ക് മലപ്പുറത്ത് നിന്ന് എത്തിച്ചേരാവുന്നതാണ്. ഈ റെസ്റ്റ് ഹൗസിന്റെ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ താനൂർ റെയിൽവേ സ്റ്റേഷനാണ്. നാനൂറ്റി അമ്പത് മീറ്റർ അകലെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഏതാണ്ട് ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാവുന്ന ദൂരമേ ഉള്ളൂ ഇത്. മാത്രമല്ല താനൂർ ബസ് സ്റ്റാൻഡും നാനൂറ്റി അൻപത് മീറ്റർ അകലെയാണുള്ളത്. രണ്ട് മിനിറ്റ് കൊണ്ട് ബസ് സ്റ്റാൻഡിലേക്കും നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. റൂമിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവിടെ double room A C, double room non A C എന്നീ റൂമുകൾ അവൈലബിൾ ആണ്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. എക്സ്ട്രാ ബെഡിന് നൂറ്റൻപത് രൂപ എക്സ്ട്രാ പേ ചെയ്താൽ മതിയാകും. Tirur P W D rest house.
റെസ്റ്റ് ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്ന് ഇരുപത്തിയാറ് പോയിന്റ് എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് വരുന്നത്. ഏകദേശം അൻപത്തി ഒന്ന് മിനിറ്റോളം സമയം കൊണ്ട് നമുക്ക് മലപ്പുറത്ത് നിന്ന് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാം. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തിരൂർ റെയിൽവേ സ്റ്റേഷനാണ്. അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഇവിടേക്കുള്ളൂ. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. മാത്രമല്ല റെസ്റ്റ് ഹൗസിൽ നിന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തിരൂർ ബസ് സ്റ്റാൻഡ് ഉണ്ട്. മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. റൂമിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ double room A C, double room non A C എന്നീ റൂമുകൾ ഇവിടെ ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആണ്. ഡബിൾ റൂം എ സിക്ക് ഇവിടെ ആയിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഡബിൾ റൂം നോൺ എ സിക്ക് അറുന്നൂറ് രൂപയാണ് റേറ്റ്. എക്സ്ട്രാ ബെഡ് ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ നൂറ്റി അൻപത് രൂപ പേ ചെയ്താൽ മതിയാകും. Tirurangadi P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. നൽകിയിരിക്കുന്ന ലൊക്കേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ P W D rest house Tirurangadi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരോട് കൂടി ഒരു ലൊക്കേഷൻ മാപ്പിൽ ഓപ്പൺ ആവുന്നതാണ്. പക്ഷേ അതിന്റെ താഴെ പെർമനന്റ്ലി ക്ലോസ്ഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ പെർമനന്റ്ലി ക്ലോസ്ഡ് ആയിട്ടാണോ ഈ റെസ്റ്റ് ഹൗസ് ഇരിക്കുന്നതെന്ന് നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ just P W D rest house Tirurangadi എന്ന് സെപ്പറേറ്റ് നമ്മൾ ആ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തിരൂരങ്ങാടിയുള്ള പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിന്റെ ലൊക്കേഷനാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. പെർമനന്റ്ലി ക്ലോസ്ഡ് എന്ന് പറഞ്ഞ ടാഗോ അങ്ങനെ ഒന്നും ഇവിടെ കാണാനില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഒരു സ്ഥലത്ത് അങ്ങനെ ക്ലോസ്ഡ് എന്ന് കാണിക്കുന്നതും വേറെ സെപ്പറേറ്റ് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ലൊക്കേഷൻ കിട്ടുന്നതൊന്നും അറിയില്ല. ഇങ്ങനെ സെപ്പറേറ്റ് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ലൊക്കേഷന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ തുടർന്ന് വരുന്ന വിവരങ്ങൾ ആഡ് ചെയ്തിരിക്കുന്നത്. മലപ്പുറത്ത് നിന്ന് ഇരുപത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് മുപ്പത്തി ഒൻപത് മിനിറ്റോളം ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ റെസ്റ്റ് ഹൗസിലേക്ക് മലപ്പുറത്ത് നിന്ന് എത്താവുന്നതേയുള്ളൂ. ഈ റെസ്റ്റ് ഹൗസിന്റെ സമീപത്തുള്ള railway station Parappanangadi railway station ആണ്. എട്ട് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് അകലെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഏതാണ്ട് ഒരു പതിനേഴ് മിനിറ്റോളം സമയം മാത്രമേ ഇവിടേക്ക് എത്താൻ ആവശ്യമുള്ളൂ. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Chemmad bus stand ആണ്. വെറും ഇരുന്നൂറ്റി എൺപത് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് ഉള്ളത്. ജസ്റ്റ് നമുക്ക് വൺ മിനിറ്റ് കൊണ്ടൊക്കെ എത്തിച്ചേരാവുന്നതേ ഉള്ളൂ ഇവിടെ. റൂമിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ double room A C, double room non A C എന്നീ റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് റേറ്റ്. എക്സ്ട്രാ ബെഡിന് നൂറ്റൻപത് രൂപ എക്സ്ട്രാ റേറ്റ് ചാർജ് ചെയ്യുന്നതാണ്. Valayamkulam P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്ന് അൻപത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് മലപ്പുറത്ത് നിന്ന് നമുക്ക് ഇവിടേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള railway station Kuttipuram railway സ്റ്റേഷനാണ്. പതിനെട്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഏകദേശം ഒരു ഇരുപത്തിയേഴ് മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്ന് ഈ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Changaramkulam junction bus സ്റ്റേഷനാണ്. ടു പോയിന്റ് എയ്റ്റ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വെറും നാല് മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ഹൗസിൽ നിന്ന് ഈ ബസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. ഈ റെസ്റ്റ് ഹൗസിൽ double room A C, double room non A C എന്നീ റൂമുകളാണ് ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആയിട്ടുള്ളത്.
ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ചാർജ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റി അൻപത് രൂപ പേ ചെയ്താൽ മതിയാകും. Wandoor P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. മലപ്പുറത്ത് നിന്ന് മുപ്പത്തൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ഒരു അമ്പത്താറ് മിനിറ്റോളം സമയം കൊണ്ട് മാത്രമേ മലപ്പുറത്ത് നിന്നും ഈ ഒരു റെസ്റ്റ് ഹൗസിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. റെസ്റ്റ് ഹൗസിന്റെ സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനാണ്. ടു പോയിന്റ് എയ്റ്റ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എട്ട് മിനിറ്റ് സമയം കൊണ്ട് എത്തിച്ചേരാവുന്ന ദൂരത്തിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. റെസ്റ്റ് ഹൗസിന്റെ സമീപത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്ന് ഫറൂഖ് റെയിൽവേ സ്റ്റേഷനാണ്. അമ്പത്തിനാല് പോയിന്റ് ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ സ്റ്റേഷൻ ഉള്ളത്. ഏകദേശം ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് സമയം കൊണ്ട് മാത്രമേ നമുക്കിവിടെ നിന്ന് സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ വണ്ടൂർ ബസ് സ്റ്റാൻഡ് തൊള്ളായിരം മീറ്റർ അകലെ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. റെസ്റ്റ് ഹൗസിൽ നിന്ന് മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് നമുക്കവിടെ എത്തിച്ചേരാവുന്നതേയുള്ളൂ. റൂമിന്റെ കാര്യം പരിശോധിച്ചാൽ നോൺ എ സി ഡബിൾ റൂമും എ സി ഡബിൾ റൂമുമാണ് ഇവിടെ ഓൺലൈൻ ബുക്കിംഗിന് അവൈലബിൾ ആയിട്ടുള്ളത്. എ സി ഡബിൾ റൂമിന് എഴുന്നൂറ്റി അമ്പത് രൂപയും നോൺ എ സി ഡബിൾ റൂമിന് നാനൂറ് രൂപയുമാണ് ഇവിടെ റേറ്റ്. എക്സ്ട്രാ ബെഡിന് എക്സ്ട്രാ നൂറ്റൻപത് രൂപയാണ് റേറ്റ്.